നിന്റെ കളി തീർന്ന കളിയാണ്, കളി തീർ.
അളിയ, ഇതെന്താ അളിയ ഇവിടുത്തെ ബെല്ലിങ്ങനെ? ഏ, അതോ ശരിയാ. ഇനി നമുക്ക് ബാംഗ്ലൂർ വെച്ച് കാണാം അല്ലേ? പിന്നെ ഓക്കെ ബൈ, ഓക്കെ ബൈ. നമ്മൾ വിജയൻ പോവുകയാടാ. ബൈ. Okay okay. നമുക്കങ്ങനെ പോയിട്ട് ബൈക്കും പണിഞ്ഞു വരാം. ഒരു വണ്ടി ഇവിടെ നന്നാക്കാൻ വേണ്ടി കൊടുത്താണ്. അതിൽ മഴത്തെല്ലിട്ട് വണ്ടി മൊത്തം നാശമായി. ഇനിയിപ്പം നല്ലൊരു പണി എടുക്കണം. ഞാൻ പോട്ടെ. ഓനെ നിനക്ക് ഓനെങ്കിൽ വിളിക്കും. ഓനോട് പറ, എന്താക്കിയ വണ്ടി നോക്കി. എന്ത് പരിപാടി ഓൻ കാണിക്കുന്നത്?
6 മാസമായി, ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ, എന്താ 6 മാസം വണ്ടി നോക്കണ? എന്ത് പരിപാടി? പൈസയെല്ലാം കൊടുത്ത് നന്നാക്കിയിട്ട് എന്ത് പരിപാടി കാണിക്കുന്നു? തുറക്കാൻ പറ്റൂലേ ഇത്? അളിയ, പച്ച വെള്ളം അളിയ, ഇതില് പച്ച വെള്ളം. എടാ, എന്നിട്ട് ഈ ഇത് വെള്ളം അളിയാ, ഇതില് വെള്ളമുണ്ട്. ഇത് വെള്ളമല്ലേ? നോക്ക്, വെള്ളം നോക്ക്.
പിന്നെ വെള്ളമല്ലേ?
അത് ക്ലീൻ ചെയ്യാനൊക്കെ ഇപ്പൊ ക്ലീൻ ചെയ്യാൻ പറ്റില്ല, ഇപ്പൊ ക്ലോസ് ആയി ഓൾറെഡി.
അത് ഓനോട് ചിലക്കാണ്ട് തുടച്ചു തരാൻ വേണ്ടി പറയും. ഓനെന്ത് പരിപാടി കാണും.
ഓടി നടന്നൊരു പെണ്ണ് കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പൂവരയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോല കൂട്ടത്തിനോരത്ത് നിന്നൊരു അൽമരത്തിൽ കൂട്ടിലിരിക്കുന്ന ദേവി പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ?
ഓ. ഓ.
ഏയ്. കൈ പിടിക്കും. ആ. ആ. ഉന്നനോട് നീ എന്ത് പരിഭവം മെല്ലെ. വാ, ഫുഡ് കഴിക്കാം. ഷോർട്ട് കറക്റ്റ് അഞ്ച് വിരല്, കറക്റ്റ് അഞ്ച് വിരല്, കറക്റ്റ് അഞ്ച് വിരല്, കറക്റ്റ് കിട്ടി. ഒന്ന് പറയട്ടെ. ഓ, അഞ്ച് വിരലും പൊന്തി കേട്ടോ, കറക്റ്റ്. അല്ലെ, മറ്റേ ഇട്ട് കളിയാ മോയ്സ്ചറൈസർ. പക്ഷേ ഇത് ഗ്ലിസറിൻ ഇട്ട് കൊടുക്ക്.
ഗ്ലിസറിനോ?
ആ, ഗ്ലിസറിൻ കുറച്ച് വെച്ച് കൊടുക്ക്, പാവം.
കിടക്ക്.
കിടക്ക് കിടക്ക്, തിരിഞ്ഞെടുക്ക് തിരിഞ്ഞെടുക്ക് തിരിഞ്ഞെടുക്ക്, പാവം. മതി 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 മതി. ഫുള്ള് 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 അടിച്ചു കൊടുക്ക്. ഇതിപ്പം പോവും.
മതി.
ആ.
ഫുള്ള് പരത്താം.
ആകെ അത്രേ ഉള്ളൂ.
ഏ?
ആ, സെറ്റായി.
എന്നാ റിലാക്സ് ആയിട്ട് കിടന്നോട്ടോ.
ഓക്കെ.
ഒരു അരമണിക്കൂർ.
ഞാൻ കിടന്നോ. സെറ്റാ സെറ്റാ, റെഡിയാവും.
എന്റെ ചെയിന്റെ ഇവിടെ എന്താ പ്രശ്നം?
ആ, ഇല്ല ഇല്ല, ഇല്ല, ആടെ ഒന്നും പ്രശ്നമില്ല, ആടെ ഒന്നും നിൽക്കണ്ട.
പ്രശ്നമുണ്ട്.
ഇല്ലാത്തോരോ കുരുവെല്ലാം വരും, കുരുവെല്ലാം വരും, ആടെ ഒന്നും ആക്കല്ല. ഓക്കെ, റെഡിയാ.
ഓക്കെ.
ഓക്കെ.